Hello guys, ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. രേവതി അടുക്കളയിലേക്ക് പോകാൻ നേരത്ത് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നീ എപ്പോഴാണ് ഈ എഴുന്നേറ്റ് വരുന്നത്, ഇപ്പം സമയം എന്തായെന്നറിയാവോ എന്ന് ചോദിക്കും. അത് അമ്മയ്ക്ക് ക്ലോക്കിൽ നോക്കിയാൽ സമയം അറിയത്തില്ല, പിന്നെ ഞാൻ ഇനി അതുകൂടെ പറഞ്ഞു തരണമെന്ന്. നീ ഇങ്ങനെ തർക്കുത്തരമൊന്നും പറയാൻ നോക്കണ്ട, സമയം ഏഴ് മണിയായി, ഈ സമയത്താണോ പെണ്ണുങ്ങൾ എഴുന്നേറ്റ് വരുന്നത് എന്ന് ചോദിക്കും. ഈ ഒച്ച കേട്ടോണ്ട് സച്ചി അങ്ങോട്ട് വരുന്നുണ്ട്. സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ ഇങ്ങനെ ഒച്ച വെക്കുന്നത്, നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ രേവതിയായിട്ട് വഴക്കുണ്ടാക്കാനാണോ എന്ന്. ആ അത് ഇവൾ എഴുന്നേറ്റ് വന്ന സമയം കണ്ടില്ലേന്ന് ചോദിക്കും. ഇവൾ മാത്രം ഇവിടുത്തെ പണിയൊക്കെ ചെയ്താൽ മതിയല്ലോ, നിങ്ങൾക്ക് മറ്റു മരുമക്കളില്ലേ, അല്ലെങ്കിൽ എന്നാ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാമല്ലോ, ഒരു കാപ്പിയിട്ട് കുടിക്കുന്നതിന് നിങ്ങളെന്തിനാ ഇത്ര കിടന്ന് ബഹളം വെക്കുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പം നീ ഇങ്ങനെ നോക്കി നിൽക്കാതെ വല്ലതും ചെയ്യുന്നൊക്കെ പറഞ്ഞ് രേവതിയോട് വീണ്ടും ചന്ദ്രമതി ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പം സച്ചി പറയും, രേവതി ഇവ ഇവരാണെങ്കിൽ കല്യാണം കഴിഞ്ഞ കാലത്ത് അടുക്കള കയറത്തേ ഇല്ല, സൗന്ദര്യം പോകുമെന്ന് പറഞ്ഞ് അടുക്കള കയറത്തില്ലായിരുന്നു, പിന്നെ പ്രസവിക്കാനും പറ്റത്തില്ല, സൗന്ദര്യം പോകും എന്ന് പറഞ്ഞ് ഇവർ ബഹളമായിരുന്നു. പിന്നെ അച്ഛമ്മയെ പേടിച്ചിട്ടാണ് മൂന്നെണ്ണത്തിനെ പ്രസവിച്ചത്, പിന്നെ മൂന്നെണ്ണത്തിനെ ഒന്നും പ്രസവിച്ചിട്ടില്ലല്ലോ, രണ്ടെണ്ണത്തിനെ അല്ലേ ഉള്ളൂ, എന്നെ ഇങ്ങനെ എടുത്ത് വളർത്തിയതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. നീ ഇങ്ങനെ എന്നോട് ബഹളം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കാതെ ഇവളോട് വല്ല പണിയും ചെയ്യാൻ പറ, നിന്നോടൊക്കെ വല്ല ഒരു മനുഷ്യർ വല്ല സംസാരിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് രേവതിയോട് പറയുന്നുണ്ട്, പെട്ടെന്ന് നീ കാപ്പിയും കൊണ്ട് റൂമിലോട്ട് വാ, ഞാൻ അവിടെ റൂമിൽ കാണുമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. ചന്ദ്രമതി പോയി കഴിയുമ്പോഴത്തേന് സച്ചി പറയുന്നുണ്ട്, രേവതി പോയി റൂമിൽ റെസ്റ്റ് എടുക്കുക വയ്യെങ്കിലെന്ന്. ഉടനെ രേവതിക്ക് ഛർദ്ദിക്കാൻ വന്നിട്ട് പെട്ടെന്ന് വാഷ് ബേസിൽ പോയി ഛർദ്ദിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ എന്താ രേവതി എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ച് സച്ചി രേവതിയെ താങ്ങിയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അന്നേരം രേവതി പറയുമോ, എനിക്ക് ഇന്നലെ വൈകിട്ട് മുഴുവൻ എന്തോ ഒരു ഛർദ്ദിക്കാൻ വരുന്നുണ്ടായിരുന്നു, ഇടയ്ക്കൊക്കെ ഛർദ്ദിക്കുകയും ചെയ്തു, വയ്യ ക്ഷീണമാണെന്നൊക്കെ പറയും. എന്നാൽ നീ അടുക്കള കയറണ്ട, റെസ്റ്റ് എടുക്കുന്നൊക്കെ പറയും. വേണ്ട ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അങ്ങ് അടുക്കളയിലോട്ട് പോവുകയാണ്. സച്ചിയുടെ കൂട്ടുകാരൻ ഈച്ച ഈ സമയത്ത് സ്റ്റാൻഡിൽ വന്നിട്ട് സച്ചിയുടെ ഒരു കൂട്ടുകാരനോട് പറയുന്നുണ്ട്, നിങ്ങൾ ഈ കാറൊന്നും ഇങ്ങനെ കഴുകണ്ട, വിഷമിക്കുകയൊന്നും വേണ്ട, ഞാൻ ചെയ്തോളാം എന്ന് പറയും. വേണ്ട ഞാൻ ചെയ്തോളാം എന്ന് പറയും. പറ്റത്തില്ല, നിങ്ങൾക്ക് ഓട്ടോ ഒക്കെ പോകാനുള്ളതല്ലേ, അപ്പം നിങ്ങൾക്ക് ഡ്രസ്സിലൊക്കെ അഴുക്കാകും, അതുകൊണ്ട് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ ഉടനെ തന്നെ ആ തുണി മേടിച്ചിട്ട് വണ്ടിയൊക്കെ കഴുകി കൊടുത്തിട്ട് ഒരു നൂറ്റമ്പത് രൂപയും മേടിക്കുന്നുണ്ട്. അത് കഴിയുമ്പോഴത്തേനും സച്ചി അങ്ങോട്ട് വരും. അപ്പോൾ സച്ചി എന്താ എന്ന് ചോദിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സച്ചിയുടെ വിഷമം കാണുമ്പോൾ ഈച്ച ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയെന്ന്. ആ രേവതിക്ക് രാവിലെ വയ്യ, ഒരു തലകറക്കം, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഛർദിലും ഉണ്ടെന്ന് പറയും. അമ്പട കള്ള, അപ്പം നീ പണി പറ്റിച്ചല്ലേ നിൽക്കുക, എന്ത് പണി പറ്റിച്ച കാര്യം? എടാ നീ ഇങ്ങനെ പറഞ്ഞ ലക്ഷണം വെച്ച് നോക്കുമ്പോൾ രേവതി ഗർഭിണിയാണ്, നീ ഒരു അച്ഛനാകാൻ പോകുന്നെന്ന് പറയും. ഏയ് അങ്ങനെയൊന്നും ആയിരിക്കില്ല, അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ രേവതി എന്നോട് പറഞ്ഞേനെന്ന് പറയും. ആ ചിലപ്പോൾ നിന്നോട് പറയാത്തതായിരിക്കും, സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്നതായിരിക്കും എന്ന് പറയും. ഏയ് അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു സംശയം ഉണ്ടായിരുന്നെങ്കിൽ പോലും അവൾ പറയുമെന്ന് പറയും. എടാ നീ പറഞ്ഞ പോലെ അവൾക്ക് ക്ഷീണമില്ലേ, അതുപോലെ ഛർദിലുണ്ട്, തലകറക്കം ഇനി ഉണ്ടായിരിക്കും, പിന്നെ നീ എന്നാൽ ഇന്നിപ്പം ജോലിക്കൊന്നും പോകാതെ നേരെ അങ്ങ് വീട്ടിലോട്ട് ചെല്ല്, എന്നിട്ട് അവളെ ഒന്ന് നിരീക്ഷിക്ക്, അവൾക്കിപ്പം ഭയങ്കരമായ ക്ഷീണവും ആലസ്യവും പിന്നെ മുഖത്തൊക്കെ നോക്കുമ്പോൾ ഒരു പ്രത്യേക തിളക്കവും ഒരു സൗന്ദര്യമൊക്കെ തോന്നും, ചിലപ്പോൾ ഒരു മുഖക്കുരുവൊക്കെ കാണും, നീ അവിടെ ചെന്നിട്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറയും.
ആ എന്നാൽ ഞാൻ നോക്കാമെന്ന് പറയും. ഇത്രയും പറയുന്ന ലക്ഷണങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നീ എന്നെ ഒന്ന് വിളിക്കണം, അപ്പം ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് സച്ചി പറഞ്ഞു വിടുകയാണ്. സച്ചി വരുമ്പോഴത്തേന് രേവതി ഇങ്ങനെ ഹാളിൽ തന്നെ ഇരുന്ന് ഇങ്ങനെ ഉറങ്ങുകയാണ്. ഏ അവൻ പറഞ്ഞ പോലെ തന്നെ ആലസ്യമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ക്ഷീണമുണ്ടല്ലോ. അപ്പം പറഞ്ഞ ലക്ഷണത്തിൽ ആദ്യത്തേത് ശരിയാണെന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് സച്ചി വാതുക്കലെ. അപ്പം ചന്ദ്രമതി മേളിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തേനും നോക്കുമ്പം രേവതി ഇരുന്ന് ഉറങ്ങുന്നു. രേവതിയുടെ അടുത്ത് ചെന്നിട്ട് ഒച്ച വെക്കുന്നുണ്ട്. എന്നിട്ട് പറയും, നീ എന്നാ ഈ പകലും കിടന്ന് ഉറങ്ങാൻ തീരുമാനിച്ചോ, വീട്ടിലെ പണിയൊക്കെ ചെയ്യണ്ടേന്ന് ചോദിക്കും. അമ്മ എനിക്ക് ക്ഷീണം കാരണം ഞാനൊന്ന് ഉറങ്ങിപ്പോയെന്ന് പറയും. അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുകയാണ് സച്ചി. എന്ന് പറയും, ഓ ഇടപെടണോ എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പറയും, അമ്മ എനിക്ക് വയ്യാഞ്ഞിട്ടാന്ന് പറയും. ആ നിനക്ക് വയ്യാഴികയൊന്നുമില്ല, നുണ പറയുന്ന നീ പണി ചെയ്യാതിരിക്കാനെന്ന്. അപ്പം രവീന്ദ്രൻ അങ്ങോട്ട് വന്ന് പറയുന്നുണ്ട്, മോളെ മോക്ക് വയ്യെങ്കിൽ മോള് പണിയൊന്നും ചെയ്യേണ്ടെന്ന്, നിങ്ങളിങ്ങനെയൊക്കെ പറഞ്ഞാൽ മതിയോ, അവൾക്ക് പണിയാൻ കഴിയലാഞ്ഞിട്ട് തന്നെയാന്ന് പറയും. എന്നാൽ നീ സച്ചിയെ കൂട്ടി ഹോസ്പിറ്റലിൽ പോകാൻ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി അങ്ങോട്ട് വന്നിട്ട് പറയും, എന്നാൽ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയും. വേണ്ട വേണ്ട ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് രേവതി പറയുന്നുണ്ട്. ആ നിങ്ങൾ അച്ഛനും മോനും ഒക്കെ അങ്ങ് സ്നേഹിച്ചങ്ങ് ഇരുന്നോ മരുമോളെ, ആ പക്ഷേ ഉച്ചയ്ക്ക് കഴിക്കാറാകുമ്പം കാണാമെന്നൊക്കെ പറയും. ആ എന്തായാലും രേവതി മോൾ ഇനിയൊന്നും പണിയൊന്നും ചെയ്യണ്ട കേട്ടോ, കയറി കിടന്നു റെസ്റ്റ് എടുത്തു, എടാ ഫുഡ് ഉച്ചയ്ക്ക് പുറത്തുനിന്ന് മേടിച്ചോളാൻ പറയും. ആ ശരി അച്ഛാന്ന് ഉടനെ സച്ചി അങ്ങ് സമ്മതിക്കുന്നുണ്ട്. രേവതി അടുക്കളയിലേക്ക് പോകുമ്പോഴത്തേന് സച്ചി പുറകെ ചെന്ന് നോക്കുന്നുണ്ട്, രേവതിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ ക്ഷീണമുണ്ടോ എന്നൊക്കെ. അപ്പോൾ രേവതിയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറയും, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. ആ എന്നാലും എന്തോ ഒരു പ്രശ്നമില്ലേ, നിനക്ക് ഛർദിലില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കും. ആ അത് രാവിലെ ഛർദ്ദിച്ചു, അത് കഴിഞ്ഞും ഛർദ്ദിച്ചു, കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. എന്നാലും എന്തായിരിക്കും എന്നുള്ള രീതിയിൽ വീണ്ടും പുറകെ നടന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ് രേവതിക്കിട്ട്. അപ്പോൾ രേവതി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി അവർക്ക് എന്താ ഇങ്ങനെ പുറകെ നടന്ന് നോക്കുന്നതെന്ന്. അപ്പം രേവതി ഉടനെ ആഹാരം എടുത്ത് കഴിക്കുന്നുണ്ട്. ഈ സമയത്ത് ഇവളിങ്ങനെ ആഹാരം കഴിക്കത്തില്ലല്ലോ, ഈച്ച പറഞ്ഞ പോലെ ഭക്ഷണത്തോടൊരു ആസക്തിയൊക്കെ തോന്നുന്ന സമയമാണെന്ന് പറഞ്ഞില്ലേ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഇവളിങ്ങനെ കഴിക്കുന്നത് എന്ന് പറഞ്ഞ് വീണ്ടും ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് സച്ചി. അപ്പം രേവതി വന്ന് പെട്ടെന്ന് ചുമയ്ക്കുമ്പോഴത്തേന് വാ കഴുകാനായിട്ട് അങ്ങോട്ട് പോകണം. അപ്പോൾ സച്ചി ഓടിച്ചെന്ന് പുറമൊക്കെ തിരുമ്മി കൊടുക്കുന്നുണ്ട്. പറയും, എന്തിനാ സച്ചിയേട്ടാ എൻ്റെ പുറം തിരുമ്മിയത്, അതിന് ഞാൻ ഛർദ്ദിച്ചൊന്നും ഇല്ലല്ലോ എന്ന്. ഏ നീ ഛർദ്ദിക്കുകയല്ലായിരുന്നോ എന്ന് ചോദിക്കും. ഇല്ല എനിക്ക് ഛർദ്ദിലൊന്നും ഉണ്ടായില്ല എന്ന് പറയും. അല്ല നിനക്ക് ഛർദ്ദിക്കാൻ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും. രാവിലെ തൊട്ട് നിങ്ങളുടെ സ്വഭാവം കാണുമ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ആ എന്നാലും നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമുക്ക് ആശുപത്രി പോകാം എന്നൊക്കെ പറയും. ഒരു കുഴപ്പമില്ല, എനിക്കൊരു കുഴപ്പമില്ല, ഇനി നിങ്ങളിവിടെ എൻ്റെ പുറകെ നടക്കാതെ വല്ല സ്റ്റാൻഡിലും പോയി കിടക്ക്, വല്ല ഓട്ടവും കിട്ടട്ടെന്നൊക്കെ പറയും. ഇല്ല ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഓരോരോ ലക്ഷണങ്ങൾ പറഞ്ഞ പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ സച്ചി അവർക്ക് ആ ശരിക്കും ഇനി ഞാൻ അച്ഛനാകാൻ പോകാതിരിക്കണോ ഞാൻ നിന്ന് തുള്ളിച്ചാടുകയാണ്. അത് കാണുമ്പോഴത്തേന് രേവതി ചോദിക്കുന്നുണ്ട്, എന്താ എന്നാ പറ്റിയെന്ന്. ഇല്ല ഞാൻ എക്സസൈസ് ചെയ്യുകയായിരുന്നു, എക്സസൈസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, അത് സ്റ്റാൻഡിലെങ്ങാനും പോയിരിക്കുന്നു രേവതി പറഞ്ഞു വെച്ച് അങ്ങ് കയറി പോവുകയാണ്. അപ്പോൾ എന്നാലും സച്ചി മനസ്സിലോർക്കുന്നത് ശരിക്കും രേവതി ഗർഭിണിയായിരിക്കും എന്നൊക്കെ പറയണം. അപ്പോൾ രേവതി എന്ന് പിന്നെ അമ്മയെ വിളിക്കുന്നുണ്ട്. അമ്മ എനിക്ക് എന്നാ അമ്മയെ വിളിക്കാനായിട്ട് പ്രത്യേകിച്ച് കാരണമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞാണ് വിളിക്കുന്നത്. അപ്പോൾ എന്താ മോളെ എന്ന് ചോദിക്കും. പറയും എനിക്ക് രാവിലെ തൊട്ട് ഭയങ്കര ക്ഷീണം ഛർദിലും ഉണ്ടായിരുന്നു പറയും. ഏ ആണോ മോളെ, സന്തോഷത്തിനുള്ള വക വല്ലതും ഉണ്ടോയെന്ന് ചോദിക്കും. ഏയ് അതൊന്നും ഇല്ലമ്മേ എന്ന് പറയും. നിങ്ങളെന്തിനാ ഇങ്ങനെ മാറ്റി വെക്കുന്നത്, ഒരു അമ്മൂമ്മയാകാനുള്ള ആഗ്രഹം എനിക്കുണ്ടെന്നൊക്കെ പറയും. അത് ഒക്കെ സമയത്തൊക്കെ നടന്നോളൂ അമ്മേ, ഒത്തിരിയൊന്നും താമസിപ്പിക്കത്തില്ല, പെട്ടെന്ന് തന്നെ അങ്ങനൊരു സന്തോഷം ഞാൻ കേൾപ്പിക്കാം എന്നൊക്കെയാണ് രേവതി പറയുന്നത്. അമ്മേ, നമുക്ക് ദേവുവിൻ്റെ കല്യാണമൊക്കെ നടത്തണ്ടേ? അവനൊക്കെ പറ്റിയ ഒരു ചെറുക്കനെയൊക്കെ കണ്ടുപിടിക്കണം, സച്ചിയേട്ടനെ പോലെ സ്നേഹവും കരുതലും ഉള്ള ഒരാളായിരിക്കണം എന്നൊക്കെ പറയും. എന്നാൽ നിങ്ങൾ രണ്ടുപേരോടൊക്കെ അത് കണ്ടുപിടിച്ചാൽ മോളെ ഒരു കുഴപ്പമില്ല, നീ സച്ചിയോടൊന്ന് സംസാരിക്കാനൊക്കെ പറയും. ഞാൻ സച്ചിയേട്ടനോട് പറയാം, ഇത് ഇതുവരെ പറഞ്ഞില്ല എന്നൊക്കെ പറയും. ഇത് കേട്ടോണ്ടാണ് സച്ചി ഇറങ്ങി വരുന്നത്. ആ നീ പറ, എന്നോട് പറയുന്നത് കേൾക്കാനായിട്ട് ഞാൻ ആഗ്രഹിച്ചിരിക്കുകയാണെന്നൊക്കെയാണ് സച്ചി പറയുന്നത്. സച്ചി ഓർക്കുന്നത് രേവതി ഗർഭിണിയാണെന്നുള്ള കാര്യം പറയാനായിരിക്കും എന്നാണ്. അപ്പം രേവതി പറയും, അമ്മേ ഇനി ഞാൻ എന്തായാലും സച്ചിയേട്ടനോടൊന്ന് സംസാരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് പറയാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോഴത്തേന് സച്ചി അവിടെ നിൽക്കുന്നു. അപ്പം സച്ചിയോട് രേവതി ചോദിക്കുന്നുണ്ട് എന്താണ്? ഒന്നുമില്ല എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സച്ചിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.